ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, tree, L E D lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്ര ശ്രീമൂല സന്നിധിയിൽ നിറമാല മഹോത്സവം പ്രൗഢമായി.
പുണ്യപുരാതനമായ ഓടിട്ടകൂട്ടാല ശ്രീ വില്വാദ്രിനാഥ ശ്രീമൂലസ്ഥാന ക്ഷേത്ര സന്നിധിയിലാണ് നിറമാല മഹോത്സവം നടന്നത്. ഓടിട്ടകൂട്ടാല ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു നിറമാല മഹോത്സവം. കാലത്ത് നട തുറക്കലോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നിർമാല്യ ദർശനം, പ്രഭാത പൂജ, വൈകിട്ട് വിശേഷാൽ ചുറ്റുവിളക്ക്, ദീപാരാധന, മഹാനിവേദ്യം സമർപ്പണം എന്നിവ നടന്നു. ലക്കിടിമംഗലം ജലജ ടീച്ചറും സംഘവും അവതരിപ്പിച്ച ഭജൻ സന്ധ്യയും ഭക്തിസാന്ദ്രമായി നടന്നു.
ചന്ദനവർണ്ണ സുവർണ ശരീര അയ്യപ്പ, ചന്ദനവർണ്ണ സുവർണ ശരീര അയ്യപ്പ, അഖില ലോകജയ സൽഗുരുനാഥ അയ്യപ്പ, അഖില ലോകജയ സൽഗുരുനാഥ അയ്യപ്പ, അഖില ലോകജയ സൽഗുരുനാഥ അയ്യപ്പ, അഖില ലോകജയ സൽഗുരുനാഥ അയ്യപ്പ, ശബരിഗിരീശ ഹൃദയപുരേശ അയ്യപ്പ, ശബരിഗിരീശ ഹൃദയപുരേശ അയ്യപ്പ, ശബരിഗിരീശ ഹൃദയപുരേശ അയ്യപ്പ, ശബരിഗിരീശ ഹൃദയപുരേശ അയ്യപ്പ, പുണ്യപമ്പാ തീരവിഹാരി അയ്യപ്പ, പുണ്യപമ്പാ തീരവിഹാരി അയ്യപ്പ, പുണ്യപമ്പാ തീരവിഹാരി അയ്യപ്പ, പുണ്യപമ്പാ തീരവിഹാരി അയ്യപ്പ, സ്വാമി ശരണം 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 അയ്യപ്പ, സ്വാമി ശരണം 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 അയ്യപ്പ.
പുതുതലമുറയുടെ വാഗ്ദാനമായ ദീപിക ജയേഷ് അവതരിപ്പിച്ച ഭക്തിഗാന പരിപാടിയും കലാ ആസ്വാദകർക്ക് പ്രിയങ്കരമായി.
കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം. കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം. കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽനാദം, ഓടക്കുഴൽനാദം. ചുണ്ടുകളാൽ ഞാൻ മിണ്ടുവതെല്ലാം കണ്ണാ തിരുനാമം. പണ്ടുമുതൽക്കേ എന്റെ മനസ്സിൽ കണ്ണാ നീ മാത്രം, മണിവർണ്ണാ നീ മാത്രം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം. കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം മൂടൽക്കുഴൽനാദം, ഓടക്കുഴൽനാദം.
രാത്രിയിൽ തിരുവില്വാമല രാഗം മ്യൂസിക് ബാൻഡിലെ ഗീതാ മുരളീധരനും സംഘവും നയിച്ച കരോക്കെ ഭക്തിഗാനമേളയും നടന്നു. എരവത്തൊടി രോഹിണിയും സംഘവും അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് നൃത്തനൃത്യങ്ങളും നടന്നതോടുകൂടി ഓടിട്ട കൂട്ടാല നിറമാല മഹോത്സവത്തിന് പരിസമാപനമായി. C C V news, Thiruvilwamala.